ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള സർക്കാർ സ്ഥാപനമായ ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൽ വന്നിട്ടുള്ള രണ്ട് വേക്കൻസികളെ കുറിച്ചിട്ടാണ്. ഡയറക്റ്റ് വാക്കിംഗ് ഇൻ്റർവ്യൂ ആണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോസ്റ്റിലേക്കൊക്കെ അപേക്ഷിക്കാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ് പാസ്സാണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ പറഞ്ഞിട്ടുണ്ട് എ വൺ ബാർ പൂജ്യം ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് bar C K S C L ആണ് പറഞ്ഞിട്ടുള്ളത്. തിരുവനന്തപുരം പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് വിജ്ഞാപനം ഇറങ്ങിയിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൻ്റെ പത്തനംതിട്ട ജില്ലയിൽ കുന്നന്താനത്ത് പ്രവർത്തിക്കുന്ന പാഴ്വസ്തു സംസ്കരണ ശേഖരണ കേന്ദ്രത്തിലേക്ക് ഒഴിവുള്ള Security സ്റ്റാഫ് അറ്റൻഡർ തസ്തികയിലേക്ക് രണ്ടിലേക്കും ഒരേ വേക്കൻസികളാണ് പറഞ്ഞിട്ടുള്ളത്. ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനായി കുറഞ്ഞത് എസ് എൽ സി വരെ യോഗ്യതയുള്ളവരും അമ്പത് വയസ്സിൽ താഴെ താഴെയുള്ള വ്യക്തികൾക്കുമായിട്ടുള്ള വാക്കിംഗ് ഇൻ്റർവ്യൂ ആണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. പക്ഷേ പത്തനംതിട്ട ജില്ലയിലുള്ള ആൾക്കാർക്കാണ് പ്രിഫറൻസ് കൊടുക്കുന്നത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്ഥലം പറഞ്ഞിട്ടുണ്ട് ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ്, രണ്ടാം നില, സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസ്, വഴുതക്കാട്, തിരുവനന്തപുരം പത്താണ് പറഞ്ഞിട്ടുള്ളത്. അതായത് വഴുതക്കാട് ചിന്മയ സ്കൂളിൻ്റെ എതിർവശമാണ് ഓഫീസ് ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇന്റർവ്യൂവിൻ്റെ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട് ഇരുപത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. സമയം പറഞ്ഞിട്ടുണ്ട് പതിനൊന്ന് മണിയാണ്. ദിവസവേതനം എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പരിചയം, തിരിച്ചറിയൽ എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും ഓരോ സെറ്റ് പകർപ്പും സഹിതം ഹാജരാക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട് nine double four double seven nine two zero five eight. ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ജോലി നേടട്ടെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.